തുറന്ന
ഇതാ.
അലമാര തുറന്നാണ്.
സയ്യാന കണ്ടില്ല. വാ, സയ്യാന കണ്ടില്ല.
ആ, ഞാൻ അതിന് സാധനങ്ങളൊക്കെ വെച്ചാണ് വെച്ചാണ്
ഞാൻ വെക്കട്ടെ അമ്മ.
ചാടിക്കോ ചാടിക്കോ ചാടിക്കോ.
ദാ, ചാ. ദാ, ഇതിക്ക് ഇട്ടാളി, ദാ, ഇതിക്ക് ഇട്ടാളി. ദാ, ഇതിക്ക് ഇട്ടാളി ഇങ്ങോട്ട് ട്ടോ.
ആ ഡ്രസ്സ് മടക്കി വെച്ചൂട്.
ഞാൻ തരാം.
ഇത് ഞാൻ വെച്ചോളാം.
അമ്മ എനിക്ക്.
ഉമ്മ തുറന്നേക്കാനാ, നിങ്ങളോട് തുറന്നേക്കാൻ വാതിലേ.
ഏ,
ഇതൊക്കെ ഉണ്ടോ?
അവിടെ പോരെ, പൊന്നു വാ. അലമാരി വെച്ചാണ് എല്ലാരും ഡ്രസ്സ് അലമാരി വെച്ചാണ്.
ഞാൻ മടക്കട്ടെ.
ആ ഡ്രസ്സ് ഒന്ന് കാണിച്ചു കൊടുക്കും. ഒന്ന് മാറി എന്താടി,
ഇത് കാട്ടി കൊടുക്കണേ.
അത് ഓല് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിക്കണല്ലോ, വീഡിയോയില് കണ്ടിക്കണല്ലോ.
ഏ? ഇല്ല, വീഡിയോയില് കണ്ടിട്ടില്ല.
ചൂസന്റെ കുപ്പായം മാറ്റി ചൂസേ.
എന്റെ ഡ്രസ്സ് എവിടെടി? ഇതെന്റെ അല്ലേ?
ആ.
ഏ? ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ട് സന്തോഷത്തിലിരിക്കണം കേട്ടോ, റാഹത്തായിട്ട്. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ട് ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ, പിന്നെ ഷെയർ ചെയ്യാനും കേട്ടോ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? അപ്പം ഇന്നലെ അലമാരയായിരുന്നു വാങ്ങിച്ചതെന്ന് ഏകദേശം ആളുകൾക്കൊക്കെ പിടുത്തം കിട്ടിക്കൂലേ, അതിലിങ്ങനെ കമൻറ്റ് ചെയ്യാൻ കണ്ടു. അപ്പം അലമാരയാണ് വാങ്ങിച്ചത് കേട്ടോ, ഇരുമ്പിൻ്റെ അലമാര. അപ്പോൾ രാത്രിയായപ്പോൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, അവർ കൊണ്ടുവരണമൊക്കെ കേട്ടോ, നല്ല ഇരുട്ടായിരുന്നു, അപ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അവർ ആദ്യമേ മുന്നിൽ പോന്നിരുന്നു, പിന്നെ ഞങ്ങൾ ബാക്കിൽ കൂടെയാണ് പോന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണ സാധനം കൊടുന്ന് മക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിൽ. അപ്പോൾ ഇത് സാധാ വോയിസ് ഓവർ കൊടുക്കാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ക്യാമറ വെച്ച് ചെയ്തതായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ചെയ്തപ്പോൾ കേട്ടോ. മക്കളൊക്കെ ഭയങ്കര നല്ല സന്തോഷത്തിലായിരുന്നു, ചാടിക്കളിയും ചെറിയും പിന്നെ ഭയങ്കര കരച്ചിലും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവരിത് എല്ലാവരും എടുത്തു വെക്കുക പറഞ്ഞാണ്ടേ ഓൽക്ക് ഓൽ തന്നെ എടുത്ത് വെക്കണം. അപ്പം ലിനുവിൻ്റെത് മിന്നു വലിക്കും, മിന്നുവിൻ്റെ പൊന്നു വലിക്കും, അപ്പോൾ ഓൽ തന്നെയാണ് എന്ന് പറഞ്ഞുകാണ്ടേ അപ്പം നല്ല കരച്ചിലുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നോ, വോയിസൊക്കെ കട്ട് ചെയ്തു കേട്ടോ. കാരണം അത് നമുക്ക് പിന്നെ കമൻറ്റ് ബോക്സ് മോണിറ്റേഷന് ഒന്നും കിട്ടൂല, അതൊക്കെ ഒഴിവായി പോവും കുട്ടികൾ ഓവറായിട്ട് കരയുമ്പോഴൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ കട്ട് ചെയ്ത് കണ്ട് വോയിസ് കൊടുത്തു കേട്ടോ ഡയറക്റ്റായിട്ട്. അപ്പോൾ ഇതാക്കണത് ഇങ്ങോട്ട് കൊടുന്നോട് കൂടിയ മക്കളൊക്കെ ഭയങ്കര സന്തോഷം, പിന്നെ കരച്ചിലും. ഓൽക്ക് ഞാൻ പറഞ്ഞും ചെയ്തു, എല്ലാവരും അവനവൻ്റെ ഡ്രസ്സ് വെക്കിന്ന് പറഞ്ഞപ്പോഴേ ഭയങ്കര ഊറ്റത്തിൽ ഓല് ഓലെന്നെ ഡ്രസ്സ് തന്നെ മടക്കി വെക്കലും അപ്പോൾ ഇതിപ്പോൾ മൂന്നാൾക്കും കൂടി, ബേബിയാൾ മൂന്നാളില്ലേ അല്ലേ, അപ്പോൾ ഓൽക്കും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ഡ്രസ്സ് ഇട്ട് കൊടുക്കല. ലിനുവിൻ്റെ ഡ്രസ്സ് തന്നെ മിന്നുവിനും പൊന്നൂനൊക്കെ പാകാവും. അതേപോലെ പൊന്നിടും മിന്നിടും ഒക്കെ ഇടും. അപ്പോൾ ഓലെ ഡ്രസ്സാണെന്ന് പറഞ്ഞുകാണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി. നമ്മളെ ലിനുവിനെ അവിടെ കാണില്ലല്ലോ, ലിനു നല്ല കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അങ്ങോട്ട് വോയിസൊക്കെ കളഞ്ഞു. പിന്നെ ഭയങ്കര ശബ്ദം. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുത്താട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ വ്ളോഗായിട്ടും ചെയ്തു കേട്ടോ. പിന്നെ നമ്മളെ ഷെയ്മോക്ക് നല്ല പനി പനിക്കുന്നുണ്ട്. അതാണ് മോറൊക്കെ അങ്ങനെ കേട്ടോ, മോറൊക്കെ നീര് വന്ന പോലെ കുട്ടി നല്ല പനി പനിച്ചിട്ടേ. പിന്നെന്താ വിശേഷം? നല്ലൊരു വിശേഷമുണ്ട്. നമുക്ക് പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്, വീഡിയോസ് വരും കേട്ടോ. അപ്പോൾ ഭയങ്കര കുട്ടിക്ക് പനിയായപ്പോഴേ, ഷെയ്മോക്ക് പനിയായപ്പോൾ നമ്മൾ പൊട്ടിക്കണ വീഡിയോസ് ഒന്നും എടുത്തില്ല, ഷോർട്സ് എടുത്തു എന്നല്ലാതെ. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ, രണ്ടും കൂടി ഒരുമിച്ച് കിട്ടിയപ്പോൾ അലമാറിയും അതേപോലെ നമ്മൾ പ്ലേ ബട്ടണൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ കുട്ടികൾക്കൊക്കെ. എന്താ രാത്രി വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല എനിക്ക് കേട്ടോ. ഈ എന്താ ഇത് വന്നപ്പോൾ അലമാറ വന്നപ്പോഴേ കുട്ടികളൊക്കെ ചാടിക്കളിയൊക്കെ ആയപ്പോഴേ ഓൽക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഇങ്ങനെ പുതിയതൊക്കെ ആയിട്ട് കിട്ടിയപ്പോൾ. അതൊരു ഇത്താത്തയാണ് അയച്ചെന്ന് കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഞാൻ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഇത്താത്തമാർ എന്ന് പറഞ്ഞപ്പോഴേ, ആ മുന്നത്തെ ചെയറിൻ്റെ എൻ്റെ ഇത്താത്തയാണ് തന്നത് കേട്ടോ. മറ്റതൊക്കെ കാക്കൂനായാലും അതേപോലെ എനിക്ക് കുറേ പേഴ്സണലായിട്ടുള്ള ഇത്താത്തമാരൊക്കെ ഉണ്ട്. അപ്പോൾ വിളിച്ചു പറയരുത് വീഡിയോസിൽ എന്ന് പേര് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയാത്തത്. ഇത്താത്താന്ന് പറഞ്ഞാൽ മതി. അതെന്താന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ കാക്കൂൻ്റെ ആയാലും എൻ്റെ ഫാമിലിയിൽ നിന്നായാലും പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്മാരായാലും ഒക്കെ ഓരോ സാധനങ്ങൾ തരുമ്പോഴേ, പിന്നെ കാക്കൂനൊക്കെ ആയാലും ഇപ്പോൾ ഒരു മൂന്നാല് പെങ്ങന്മാരൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ വലിയ സാധനം തരുന്നവരും ഉണ്ടാവും, ചെറിയ സാധനം തരുന്നവരും ഉണ്ടാവും, ക്ലോക്ക് തരുന്നവരുണ്ടാവും, പിന്നെ വലിയത് തരുന്നവരുണ്ടാവും. അപ്പോൾ ഒരാളെ പേര് മാത്രം നമ്മൾ വലിയ സാധനം തന്ന് വിളിച്ചു പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. ചെറിയ സാധനം തന്ന് കഴിയാത്തതുകൊണ്ടാണ് അങ്ങനെ തരുന്നത്. അപ്പോൾ അതും നമ്മൾ വിളിച്ചു പറയുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടാണ് ഓലെ പേരൊക്കെ പറയുമ്പോൾ അല്ലേ. അപ്പോൾ ഇല്ലത് തൃപ്തിപ്പെട്ട് സന്തോഷത്തോടു കൂടി തരുന്നതാണ് നമുക്ക്. അതൊരു ഗ്ലാസ് ആയാലും പത്ത് ഉറുപ്പ്യൻ്റെ ചായ ഗ്ലാസ് ആയാലും അങ്ങനെ തരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ നമുക്ക് ഒരാൾ ഗിഫ്റ്റ് തരുമ്പോൾ. അപ്പം അതാണ് വീഡിയോസിൽ ഇത്താത്താന്ന് മാത്രം പറയണത്. ഇതിലെൻ്റെ സബ്സ്ക്രൈബേഴ്സ്മാർ അതും ഒരുപാട് എനിക്ക് ഡ്രസ്സൊക്കെ അയച്ചു തരുന്നതും പിന്നെ പേഴ്സണലായിട്ട് പുതിയ ഇത്താത്തമാരൊക്കെ ഉണ്ട്, ഓലൊക്കെ വാങ്ങിച്ചു തരുന്ന ഗിഫ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൽക്കൊക്കെ വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടി. നമ്മളൊരുപാട് ഹെൽപ്പ് ചെയ്യണ ആളുകളാണ്, നിങ്ങൾക്ക് അറിയണതല്ലേ. അപ്പോൾ ഓൽക്കൊക്കെ ഓലെ കുടുംബത്തിന് ആയുസ്സും ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സൊക്കെ കിട്ടാനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടി കേട്ടോ. ഒരുപാട് സന്തോഷത്തോടു കൂടി നമുക്കൊരു ഗിഫ്റ്റ് തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയണാണല്ലേ. നമ്മളത്രയേറെ സന്തോഷ സന്തോഷവതിയായി കാണാനും നമ്മളെ അത്ര ഏറെ ആഴ്ന്ന് സ്നേഹിക്കണോണ്ടും കൂടിയാണ് അല്ലേ. പഴയ ആളുകളാണ്, നമ്മൾ യൂട്യൂബ് തുടങ്ങിയ അന്ന് മുതൽ എന്നെ കാണുന്ന ആളുകളാണ്, എൻ്റെ ഫാമിലി അറിയുന്ന ആളുകളാണ്. അറിഞ്ഞുകൊണ്ട് സ തരുന്ന സഹായങ്ങൾ ഒരുപാട് സന്തോഷമാണ്.
അപ്പം അതാണ് പേരെടുത്ത് പറയാത്തത് കേട്ടോ. ഇത്താത്താന്ന് പറഞ്ഞാൽ മതിയെന്ന് പറയും. അത് എൻ്റെ ഫാമിലിയിൽ നിന്ന് തരുന്ന സാധനമാണെങ്കിലും കാക്കൂൻ്റെ ഫാമിലിയിൽ നിന്ന് തരുന്ന സാധനമാണെങ്കിലും നമ്മളെ പേഴ്സണലായിട്ട് സബ്സ്ക്രൈബേഴ്സ്മാർ തരുന്ന സാധനമാണെങ്കിലും ഇത്താത്താന്ന് പറഞ്ഞാൽ മതി, ഒരിക്കലും വീഡിയോസിൽ ഒന്നും വിളിച്ചു പറയരുത് എന്ന് പറയും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആര് തന്നാലും അല്ലേ ഒരുപാട് സന്തോഷമാണ്. എന്ത് കിട്ടിയാലും ഞങ്ങൾക്ക് കാണിച്ചു തരലുണ്ട്. ഒന്നും മൂടി വെക്കണ സ്വഭാവം എൻ്റെ അടുത്തില്ല കേട്ടോ. അതില്ലതില്ല പോലെ അത് കാണിച്ചു തരും. അത് പണ്ടേ അങ്ങനെ തന്നെ. അപ്പം അതിൻ്റെ അടിയിൽ നമ്മൾ റിതും ഞാനും ഒന്നും ഇങ്ങോട്ട് തല്ലുകൂടി കേട്ടോ. ഒന്നാമത് ഓന് പ്ലേ ബട്ടൺ വന്നു പറഞ്ഞപ്പോൾ ഓന് ഓൻ്റെ ചങ്ങായിമാർക്കൊക്കെ ഗിഫ്റ്റ് അല്ല ഭക്ഷണമൊക്കെ കൊടുക്കണം എന്ന് ആദ്യമേ ഓർഡർ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നിൽക്ക്, ആ കുറച്ച് ദിവസം കൂടിയും കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ എല്ലാവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞു കണ്ട് വെയിറ്റ് ചെയ്യും. ഒന്നാമത് എന്താണെന്നോ ഷെയ്മോക്ക് വയ്യ കേട്ടോ. ഓൾക്ക് നല്ല പനിയാണ്. ഇപ്പോൾ ഡോക്ടറെയൊക്കെ കാണിച്ച് വന്നിട്ടുള്ളൂ ഞാൻ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പിന്നെ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് എൻ്റെ മനസ്സിൽ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം ആ കുട്ടികളൊക്കെ നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്താണല്ലേ. ഓൻ്റെ ഫ്രണ്ട്സുമാരൊക്കെ അന്ന് ആ സാധനം കൊണ്ടുപോയിടാനും അങ്ങോട്ട് നമ്മളെ പുതിയ വീട്ടിലേക്കൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഒരാളെ വിളിച്ചിട്ടില്ല, ഒക്കെ ഓലെ തന്നെയാണ്. കാക്കുവിൻ്റെ പെങ്ങളെ മക്കള്, അതുപോലെ ഏട്ടൻ്റെ മക്കള്, ഓൻ്റെ ഫ്രണ്ട്സുകളും ഒക്കെയാണ്. അപ്പോൾ ഓല തന്നെയാണ് കൊടുന്നതും വെച്ചതും എല്ലാം റെഡിയാക്കി വെച്ചതൊക്കെ, ഒന്ന് ഭക്ഷണം വിളമ്പാനൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ പ്ലേ ബട്ടൺ കിട്ടുമ്പോൾ നമുക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. ഇൻഷാ അള്ളാ കുട്ടികളെ സന്തോഷമല്ലേ, അവൻ്റെ ഫ്രണ്ട്സുമാരൊക്കെ അല്ലേ. അപ്പോൾ ഒരു ദിവസം കൊടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നാണ് വന്നിട്ടുള്ളൂ പ്ലേ ബട്ടണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നിൽക്കടാ, കുറച്ച് ദിവസം കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞു. ഷെയ്മോളെ പനി ഒന്നുകൊണ്ട് കുറയട്ടെ, കുട്ടികളെല്ലാവരും ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ഷെയ്മ ആർക്കെങ്കിലും ഒരാൾക്ക് വയ്യാതായാൽ പിന്നെ നമുക്ക് സങ്കടമല്ലേ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കേട്ടോ, ഒരാൾക്ക് വയ്യാതായാൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് ഭയങ്കര കുട്ടികളില്ല വീടാകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, ഭയങ്കര ചിരിയും കളിയും നല്ല നല്ല രസമാണ് കേട്ടോ. രാത്രി ആയാലൊക്കെ ഉറക്കം ഉണ്ടാവില്ല അവർക്ക്, ഒരു മണി രണ്ട് മണിയൊക്കെ ആവും കിടന്നുറങ്ങാം. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം അതൊക്കെ ഒന്ന് മാറ്റി വെച്ചേ. അപ്പോൾ ഇതാക്കണ ഒക്കെ അലമാറിയിൽ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടുണ്ട് മക്കൾക്കൊക്കെ കേട്ടോ. അപ്പോൾ ഒരുപാട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയേറെ എന്നെ സ്നേഹിച്ചതിന്, എൻ്റെ മക്കളെ സ്നേഹിച്ചതിന്, നമ്മളെ ഫാമിലിയെ ഉയർത്തിക്കൊടുന്നതിൽ നല്ലൊരു പങ്ക് നിങ്ങൾക്കുണ്ട് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ്മാർക്ക് പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ ഓർത്തിട്ടുണ്ട്. ഷെയ്മോള് വയ്യാതെ കിടന്നിട്ടും കൂടി ഞാനൊരു ഷോർട്സ് എടുത്ത് എടാ നമുക്ക് ഓൽക്ക് കാണിച്ചു കൊടുക്ക് റിതുവോ എന്ന് പറഞ്ഞ് ഞാൻ റിതു ആണ് വാങ്ങാൻ പോയത് കേട്ടോ. അത് വന്നു, കൊറിയർ വന്നു പറഞ്ഞപ്പോഴേ ഭയങ്കര സന്തോഷം. അപ്പം തന്നെ പോയി വാങ്ങണം പറഞ്ഞു കണ്ടേ ഓടിപ്പോയി കണ്ട് വാങ്ങി കൊടുന്നിട്ടുണ്ട്. അപ്പം തന്നെ റിതു പറഞ്ഞു ഷോർട്ട് ഇടിയുമ്പോൾ താത്തമാർക്കും കാക്കമാരൊക്കെ ഉണ്ടാവും വെയിറ്റ് ചെയ്ത്, ചേച്ചിമാരൊക്കെ ഉണ്ടാവും വെയിറ്റ് ചെയ്ത് നിൽക്കണത്, അപ്പോൾ അവർക്കൊക്കെ കാണിച്ചു കൊടുക്കീന്ന് പറഞ്ഞു കണ്ടേ. അപ്പം അങ്ങനെ ഷോർട്സ് ഇട്ട് കണ്ട് അങ്ങനെ കാണിച്ചു തന്നു എന്നുള്ളൂ കേട്ടോ. ഷോർട്സ് പോന്നിട്ടില്ല, അപ്പം അത് പെൻഡിങ്ങിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പം ഇതാക്കണ ഒക്കെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ആ വാതിലിൻ്റെ ബാക്കിൽ നമ്മളെ റിതുവിൻ്റെ റൂമാട്ടോ. എപ്പോഴും പറയും എനിക്ക് എവിടെ ചെന്നാലും റൂമില്ലാന്ന്. അപ്പോൾ ഓനൊരു കട്ടിൽ അപ്പം അവിടെ ഒരു കടക്കി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നാൽ ഓൻ ആ റൂമിലവിടെ കിടന്നോളൂ. ഓൻ്റെ റൂമിൽ തന്നെയാണ് ഞാൻ ഈ അലമാറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത് കേട്ടോ. മറ്റത് മറ്റേ റൂമിലൊക്കെ ആകുമ്പോൾ അവിടെ കിടക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, ഇവിടെ പോകാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഓൻ തന്നെയാണ് ഒക്കെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ റെഡിയാക്കി തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓനോട്, വെയിറ്റ് ചെയ്യ് പറഞ്ഞിട്ടുണ്ട്, ഷൈമോളെ പനി മാറട്ടെ എന്ന്. അപ്പോൾ ആ ബാക്കിൽ കുട്ടികളെ ഫ്രോക്കുകളൊക്കെ വലിയ വലിയ ഫ്രോക്കുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ആ വാതിലിൻ്റെ ബാക്കിൽ അങ്ങോട്ട് തൂക്കിയിട്ടു കേട്ടോ. മറ്റേത് ചറപറ തൂങ്ങി കിടക്കുമ്പോൾ ഒരു വൃത്തികേടല്ലേ. കുഞ്ഞു കുഞ്ഞു ഫ്രോക്കുകളൊക്കെ ഞാൻ എന്താട്ടി അതിൻ്റെ മുകളിൽ വെച്ചു കേട്ടോ. ഇനി ഉമ്മമാൻ്റെതും എൻ്റെതും കാക്കൂൻ്റെ ഉണ്ട് കേട്ടോ. അത് മൂന്നാളതും ഞങ്ങൾ മൂന്നാളതും കൂടിയും അവിടെ വെക്കട്ടെ കേട്ടോ. ഫയലുകളൊക്കെ കുട്ടികൾ പറഞ്ഞു അതിലാ വെക്കമ്മ, ലോക്കറിലാണ് വെക്കുക പറഞ്ഞപ്പോൾ ഞാൻ ആ ലോക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ വിശേഷങ്ങൾ? അപ്പോൾ എല്ലാം കൂടിയും ഒതുങ്ങിയൊരു ദിവസമായിരുന്നു എന്ന് പറയാം. നമുക്ക് അലമാറ ഓർഡർ ചെയ്തതും അതേപോലെ പ്ലേ ബട്ടൺ കിട്ടിയതും പിന്നെ നമ്മളെ ആധാരമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് പോയി വാങ്ങിക്കണം. പിന്നെ നമ്മളെ പേർക്കൊക്കെ ആക്കണം. ഇനി പഞ്ചായത്തിലൊക്കെ പോയി വെള്ളത്തിൻ്റെ പിന്നെ കറണ്ടിൻ്റെ ഒക്കെ കേട്ടോ. ആധാരം പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെയല്ലേ കിട്ടുക. അപ്പോൾ ഇത് കുറച്ച് നേരം വൈകി കേട്ടോ. ഒന്നാമത്തെ കാര്യം കുറേ നമ്മളെ വിഷുവൊക്കെ അല്ലായിരുന്നോ, ഒഴിവുകളുണ്ടായിരുന്നു ഗവൺമെൻറ്റിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് നേരം വൈകിയതാട്ടോ. അപ്പോൾ സിലുവിനെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഞാൻ. സിലുവിനോട് ഒരു ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓളിപ്പോൾ ചൈനയിൽ നിന്നൊക്കെ വന്ന തിരക്കിലാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ ഇൻഷാ അള്ളാ, ഓള് സൗകര്യം പോലെ വരട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അത്രയൊക്കെ ആക്കി തന്നില്ലേ. അപ്പോൾ ഇതാക്കണ മക്കളെ അതിൽ കിടക്കാണ് കേട്ടോ. ഓല് എന്തൊക്കെയാ കാട്ടണ്ട് അറിയണില്ല. അപ്പം ഞാൻ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് ഇട്ടേ, ഇങ്ങോട്ട് അലമാറയിൽ ഡ്രസ്സാ വെക്കുക എന്ന് പറഞ്ഞാണ്ടി. അപ്പോൾ റിതു അടന്ന് കണ്ട് ഇങ്ങനെ ചീത്ത അറിയുന്നുണ്ട്. ആയിട്ടങ്ങൾ കുറച്ച് നേരം അങ്ങനെ കളിച്ചോട്ടെ, കണ്ടിട്ട് സന്തോഷിച്ചോട്ടെ എന്ന് പറഞ്ഞു കാണ്ടി. അപ്പോൾ ഓരോരുത്തരിങ്ങനെ കിടക്കാണ് അറിയാം, ഓരോരുത്തർ കിടന്ന് ഓരോരുത്തർ എണീക്കാണ്. ഇനി എന്താ നമ്മളെ പഴയ ഡ്രസ്സുകൾ, ഉമ്മമാൻ്റെ ഡ്രസ്സും ഇനി എൻ്റെ ഡ്രസ്സും കാക്കൂൻ്റെ ഡ്രസ്സും വെക്കട്ടെ കേട്ടോ. അതൊക്കെ വെച്ച് കണ്ട് ഒരു അടുക്ക് ചിട്ടിയിൽ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആ കൊട്ടിയിൽ ഇങ്ങോട്ട് തുറ്റ് നിറച്ച് വെച്ചിട്ടേ അതൊരു വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടല്ലേ. അപ്പം ഇനി ചെറിയ ചെറിയ നുള്ളു നുറുക്ക് സാധനങ്ങളൊക്കെ കൊട്ടിയിലിട്ടാൽ മതി. അപ്പം അല്ലാത്ത സാധനങ്ങളൊക്കെ ഞാനങ്ങനെ മടക്കി വെച്ചു കേട്ടോ. പിന്നെ മാക്സികൾ കുറേ ഒഴിവാക്കി കേട്ടോ. പേഴ്സണലായിട്ട് എൻ്റെ താത്തമാരൊക്കെ സബ്സ്ക്രൈബേഴ്സ്മാർ എനിക്ക് പേഴ്സണലായിട്ട് വിളിക്കണവരൊക്കെ പറയുന്നുണ്ട്, റിഷാ കീറ മാക്സികളൊക്കെ ഒഴിവാക്ക്, ഇനി ചുരിദാർ ഇട്, എന്നാലേ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കാണാനിങ്ങനെ. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷാട്ടോ. അത് നമുക്ക് പറഞ്ഞു തരാൻ ഒരാളുണ്ടാകുക അറിയുമ്പോഴേ അത് ഭയങ്കര ഒരു സന്തോഷമല്ലേ. മറ്റേത് ഞാനൊരു കഥയിൽ അങ്ങനെ വീഡിയോസ് എടുക്കും, മക്കളും എല്ലാം കൂടി നോക്കിക്കാണ്ട് പിന്നെ നമ്മൾ വീട്ടുമ്മമാരല്ലേ അതിൻ്റെ അടിയിൽ കൂടെ എടുക്കുന്ന വീഡിയോസല്ലേ. അപ്പോൾ എല്ലാം പറഞ്ഞു തരും കേട്ടോ. ഞാൻ മാക്സികളൊക്കെ ഒഴിവാക്കി ആ ചുരിദാറുകളുണ്ടല്ലോ അതൊക്കെ ഇടുകൊണ്ടി, അങ്ങനെയാണ് ഭംഗി കാണാൻ, എന്നാലേ നല്ല പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഒക്കെ ഇങ്ങനെ പറഞ്ഞു തരും എല്ലാവരും കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് പ്ലേ ബട്ടനൊക്കെ കിട്ടിയതല്ലേ. അപ്പോൾ ഉയരങ്ങളിൽ ഇങ്ങനെ എത്തുമ്പോൾ വൃത്തിയിൽ നല്ല ഭംഗിയിൽ സെറ്റപ്പിൽ നിൽക്കും റിഷാറി. അതാണിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചുരിദാറുകളൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ കാണുന്ന മൊഞ്ചത്തി ആയിക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഉമ്മമാനെ ഒക്കെ സെറ്റാക്കി കാണും. ഉമ്മമാനെ കൊടുന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുന്നേ കണ്ടിക്കണ്, എന്നാലും സെറ്റാക്കിയിട്ട് ഉമ്മമാക്ക് ഒറ്റക്ക് നീച്ചാൻ കഴിയൂല. അപ്പോൾ ഷെയ്മോള് എടുത്തുകാണ്ട് ഇങ്ങോട്ട് കൊടുന്നിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് കാണ്ട് ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. നിങ്ങളോടൊക്കെ സലാം പറയാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഉമ്മ കേട്ടോ. എപ്പോഴും പ്രാർത്ഥനയിലുണ്ട് നിങ്ങളൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഉമ്മ. എന്താ വെച്ചാൽ ഒരുപാട് സന്തോഷം നമ്മളെ ഉമ്മമാർക്കല്ലേ ഭയങ്കര സന്തോഷം ഉണ്ടാകും. എൻ്റെ ഉമ്മാക്ക് എനിക്കും ഇനിയൊരു വീടും കൂടി ആവോളം ഭയങ്കര സങ്കടമായിരുന്നു. ഒന്നാമത് ഉമ്മ എൻ്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ നിൽക്കണോണ്ടില്ലേ ഉമ്മാക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അന്ന് ആ വീട് വിറ്റ നേരത്തൊക്കെ ഞാൻ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടാക്കിക്കായിരുന്നു ഏട്ടത്തിൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിട്ടാണ് ഉമ്മ അങ്ങോട്ട് വന്നതില്ലേ. പുതിയ വീട്ടിലേക്കാണ് ഉമ്മ വന്നത്. അൽഹംദുലില്ലാ ഒരുപാട് എൻ്റെ ഉമ്മാക്ക് സന്തോഷമുണ്ട്. നിങ്ങളോടൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എൻ്റെ ഉമ്മാൻ്റെ ദുആയിൽ എന്നും ഉണ്ടാവും കേട്ടോ. ഉമ്മാൻ്റെ ആയാലും കാക്കൂൻ്റെ ഉമ്മാൻ്റെ ആയാലും ഒക്കെ ദുആയിൽ എപ്പോഴും ഉണ്ടാവും. കാക്കൂൻ്റെ ഉമ്മാനെ നിങ്ങൾ പിന്നെ കണ്ടിട്ടുണ്ടാവില്ല, അത് പേഴ്സണലായിട്ട് പിന്നെ അവർക്ക് വീഡിയോസിലൊന്നും വരാൻ താല്പര്യമില്ല. എന്നാലും ഉമ്മ പറയലുണ്ട് കേട്ടോ, എന്നും ദുആയിലുണ്ടാവും, ഇന്ന് ഉമ്മമാരെ പ്രാർത്ഥനകളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും കേട്ടോ. പിന്നെന്താ ഇതാക്കണ് ഒക്കെ സെറ്റപ്പ് ആക്കിക്കാണ്ട് ഒക്കെ പൂട്ടി വെച്ചിട്ടോ. കുട്ടികളൊക്കെ ചാടി കളിക്കായിരുന്നു. അങ്ങനെ കണ്ടിട്ടേ മക്കള് ഭയങ്കര സന്തോഷമായിട്ടേ. പുതിയ വീട്ടിലേക്ക് നമുക്ക് പുതിയ വീട്ടിലേക്ക് നമുക്ക് പുതിയ സാധനങ്ങൾ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഞാൻ ഇത്രയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഒരു വീട് കിട്ടുമ്പോൾ നമുക്ക് നമ്മളാ പഴയ സാധനങ്ങളൊക്കെ കൊടുന്നിടണം അത്രയും ഞാൻ കരുതിയിട്ടുള്ളൂ. പക്ഷേ അതൊന്നും കയറ്റാതെ പുതു പുതു സാധനങ്ങൾ ഇനിയിപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്മാരായാലും ഞങ്ങളെ ഫാമിലിയിൽ നിന്നായാലും എല്ലാവരും കൂടിക്കാണ്ട് അങ്ങോട്ട് വീട് ഇങ്ങോട്ട് ഉഷാറാക്കി തന്നപ്പോഴേ, വീടിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ ഉഷാറാക്കി തന്നപ്പോൾ വീടും കൂടി അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. പുതിയ വീട്ടിലേക്ക് വന്ന് കയറിയൊരു പ്രതീ പ്രതീതിയായില്ലേ. വീട് മാത്രമായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഞാൻ ഈ പഴയ സാധനങ്ങളൊക്കെ കൊടുന്ന് വെക്കരുത് എന്ന് പറഞ്ഞപ്പോഴേ നമ്മളിങ്ങനെ അന്തം വിട്ടിക്കണ നേരത്ത് അതൊക്കെ ആ നേരത്തെ എല്ലാം സെറ്റപ്പായിട്ടോ. അപ്പോൾ അതാക്കണ ഷൈമോളെ മേക്കപ്പ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. കൺമഷിയും പൗഡറൊക്കെ കൊടുന്ന് വെക്കണുണ്ട്. നമ്മളന്ന് എത്താത്ത തന്നിട്ടില്ലായിരുന്നു ആ ബോക്സ് കേട്ടോ. അപ്പോൾ അതാ വലുപ്പമെന്നൊക്കെ ഊരിയിട്ടുണ്ട്. ഇപ്പോൾ ഓല് സെറ്റപ്പ് ആക്കിയാണ്ട് ഓലെ സാധനങ്ങൾ പിന്നെ രണ്ടെണ്ണത്തിൽ ഞാൻ എൻ്റെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുവെച്ചിക്കണ്. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ.